LDF പറഞ്ഞാൽ വോട്ട് എണ്ണുന്നവരെ ഓല് ജയിക്കും.
അത് ശരിയാ.
അതിപ്പോ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ കണക്ക് കൂട്ടാൻ ഓല് ഭയങ്കര മിടുക്കന്മാർ.
അങ്ങനെ തന്നെയാണ്. ഭയങ്കര മിടുക്കന്മാരാ.
പക്ഷേ
പൊതുവെ കേൾക്കുന്നത് അൻവർ അവിടെ ജയിക്കുന്നതാണ്. അൻവർ ചുരുങ്ങിയത് ഒരു 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുന്നതാണ് ഇപ്പൊ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
അത് തലല്ലാത്തവൻ പറയുന്നതാണ് വിഷയം.
അപ്പൊ അവിടെ സഖാക്കളും ജയിച്ചൂല. അവിടെ ജയിക്കാൻ പോണത് അപ്പൊ ആരാ? BJP ആണോ?
BJPന്റെ വോട്ടിൽ 5000 വോട്ട് സ്വരാജ് അവിടെ പിടിക്കും.
കോൺഗ്രസ് തോറ്റു പോയി കഴിഞ്ഞാൽ സതീശന്റെ സ്ഥാനം തീർക്കും.
ആ സ്ഥാനം അങ്ങനെ സതീശൻ അങ്ങനെ സാഹചര്യം വരുന്നല്ല തോൽക്കാൻ. പ്രിയമുള്ളവരെ, അപ്പോൾ നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം, സുബൈർ ബാപ്പു BJPന്റെ ഏറ്റവും വലിയ ആളാണ്. അതിനേറ്റവും നമ്മളൊന്ന് ചോദിച്ചു നോക്കാം എന്താണ് ഓലെ ഒരു അവസ്ഥ. കാരണം ഭരണകക്ഷിയാണല്ലോ, ഒന്ന് ചോദിച്ചു നോക്കാം എന്തുണ്ട് അവസ്ഥ.
അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിലമ്പൂർ ഞങ്ങളൊരു 11,000 വോട്ട് കൊടുക്കും. ഞങ്ങൾക്ക് 8 സംതിങ് ഉള്ളായിരുന്നു വോട്ട്. അതൊരു 11,000 കിട്ടും. നിങ്ങൾ ഹുസൈൻകുട്ടി ലീഗിന്റെ ആളാണെങ്കിലും UDF ആണ് അവിടെ. പക്ഷെ തകർന്ന അടിയെന്നാണ് UDFനെ നമുക്ക് കേട്ടിടത്തോളം. മറുനാടിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട് UDF അവിടെ ജയിക്കുമെന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് സാധ്യത കുറവാണ് UDFന്.
ഞാൻ പറയുന്നത് 20,000-ൽ പരം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജയിച്ചു.
ആ ഭൂരിപക്ഷമാണോ അതോ മൊത്തത്തിലോ?
ആ ഭൂരിപക്ഷമാണ്.
മൊത്തത്തിലല്ലേ?
ഞാൻ അതിന് വ്യക്തമായ കണക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു UDFന്റെ 25,000 വോട്ടുകൾ അൻവർ പിടിച്ചിട്ടുണ്ട്.
അതെയോ?
അതെ, അൻവർ 25,000 വോട്ടുകൾ
അതെങ്ങനെയാ അന്നാണ് UDF സ്ഥാനാർത്ഥി നിർത്തിയില്ലേ നിങ്ങൾ?
UDFനെ അന്നത്തെ സാഹചര്യത്തിലനുസരിച്ച് ഈ അൻവറിന്റെ ഒരു ഇത് വെച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ പിടിച്ചതാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ആ
ഇപ്രാവശ്യം UDF അവിടെ ഒറ്റക്കെട്ടാണോ?
UDF ഒറ്റക്കെട്ട ശക്തിയാണ്.
UDF
കാരണം ഈ ഒന്നുകൂടി പറയട്ടെ, 25,000 കുറച്ച് വോട്ടുകൾ ഇപ്പോഴും UDFന്റെ അൻവർ പിടിക്കും.
പിടിക്കും.
ആ പിടിക്കും, അതിൽ സംശയമൊന്നുമില്ല. കുറച്ച് അത് അങ്ങനത്തെ ഒരു സാഹചര്യം നിലക്കുണ്ട്.
അതെങ്ങനെയാ അൻവറിന് കിട്ടുന്നത്? അപ്പൊ അവിടെ അതിനർത്ഥം UDF അവിടെ ദുർബലാണെന്നല്ലേ?
UDF ദുർബല. UDF ഇങ്ങനെ എന്നാ തന്നെ 60,000 വോട്ട് കഴിഞ്ഞ പ്രിയങ്കക്ക് ലീഡാണ്, മനസ്സിലാക്കണം.
ആ അത് നോക്കുമ്പോ ഓക്കെയാണ്.
ആ
പ്രിയങ്ക പറഞ്ഞാൽ അവിടെ കന്നി മത്സരം നടത്തിയ ഒരാൾ എന്നുള്ളതിൽ.
കന്നി മത്സര UDF, അതാ എന്നെ തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ അല്ല, പ്രിയങ്ക അവിടെ കന്നി മത്സരമാണ്.
ആ അതെ, അങ്ങനെയൊന്നും അല്ല, അത് പല പല ആളുകൾക്കും പല
അതുകൊണ്ട് ഞാൻ നിങ്ങളവിടെ വാരിക്കോരി കൊടുത്താണ്. അല്ല, അവിടെ പൊതുവെ കേൾക്കുന്നത് അൻവർ അവിടെ ജയിക്കുന്നതാണ്. അൻവർ ചുരുങ്ങിയത് ഒരു 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുന്നതാണ് ഇപ്പൊ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
അത് തലല്ലാത്തവൻ പറയുന്നതാണ്. അല്ലാതെ അൻവറിന്റെ സാധ്യത എങ്ങനെയാണ്?
ജയിക്കൂല.
അൻവർ സാധ്യത എന്താണ്? അൻവർ സംഗതി ശരിയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു റോഡ് ഷോ ഒക്കെ നടത്തി ചിത്രത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
റോഡ് ഷോ നടത്തിന്. ആ അതിപ്പോ ആൾക്കാരെ ഇറക്കി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കേസാണ്.
ഇത് പറയാൻ കഴിയില്ല. അത്രത്തോളം ആളുകൾ കോടത്തപ്പടി മുതൽ വഴിക്കടവ് വരെ നടന്നൊക്കെയാണ്.
നടന്നൊക്കെയാണ്.
കാരണം യുവാക്കൾ ആദ്യം പോരിച്ചൊരുന്ന മഴയത്തും ആളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചലനം അൻവറിന് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് സത്യം.
ആ പക്ഷെ അത് ജയത്തേക്ക് എത്തൂല എന്നാണോ പറയണത് സൈൻകുട്ടി?
ജയത്തേക്ക് എത്തണെങ്ങനെ ഇവിടെ ഷൗക്കത്ത് 20,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ജയത്തേക്ക് എത്തണ? ജനങ്ങൾ ഈ പിണറായിസത്തിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണ്. കാരണം ജനങ്ങൾ കുടുങ്ങിക്കണം. ഇവിടെ KC Venugopal പറഞ്ഞത് കൈക്കൂലി അറിയണ സത്യമല്ലേ?
പിന്നെ
കാരണം കൈക്കൂലി കൈക്കൂലി തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പിന് മുന്നേ ഈ പൈസ കൊടുത്താൽ അത് കൈക്കൂലി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
കൈക്കൂലി തന്നെയാണ്, ഒരു സംശയമില്ല.
നേരെ തിരിച്ച് ഇപ്പോൾ ഒരു 1600 ആക്കി എന്ന് പറയുന്നത്, 1600 ആക്കിയത് എന്നാണ് 15 റുപ്യക്ക് അരിയില്ല കാലത്താണ് 600 ഉമ്മൻചാണ്ടി കൊടുത്തിരുന്നത്. അത് മനസ്സിലാക്കണോ?
അതെ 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 അതെ.
പിന്നെ 40-45 അയ്യായിരം വില.
ഇന്ന് അത് 45 ഉറുപ്പ്യന്റെ കാര്യല്ലേ ഇത്? അന്തം കമ്മിയൊക്കെ മനസ്സിലാണ്ടേ?
ഒന്നും മനസ്സിലാവില്ല.
അടിമകളാണ്, അവർക്ക് മനസ്സിലാവില്ല.
അത് അടിമകളാണ്.
ആ അതാ അവിടെയാണ് പോയിന്റ് എടുക്കണേ.
സഖാക്കൾ എന്ന് പറഞ്ഞാൽ അടിമകളാണ്. അവരെന്തൊക്കെയാ പറഞ്ഞത് അങ്ങനെ പറഞ്ഞു കൊടുക്കും.
നല്ല ആൾക്കാരില്ലാന്നില്ല അല്ല, പക്ഷെ അവർക്ക് മുണ്ടാൻ പറ്റൂലക്ക്, തല പോവും.
ഉണ്ട്, അത് വളരെ കമ്മിയാണ്. ഒരു മുണ്ടൂല, മുണ്ടി തല പോവും.
ആ, അതിനാണ് വിഷയം.
അപ്പൊ അവിടെ സഖാക്കളും ജയിച്ചൂല. അവിടെ ജയിക്കാൻ പോണത് അപ്പൊ ആരാ? BJP ആണോ?
BJPന്റെ വോട്ടിൽ 5000 വോട്ട് സ്വരാജ് അവിടെ പിടിക്കും.
BJPന്റെ വോട്ട് എങ്ങനെ ഞങ്ങൾ കൊടുക്കുന്നത്?
അത് കിട്ടും.
അതെന്തായാലും കൊടുക്കൂല.
5000 വോട്ട് സ്വരാജിന്റെ വോട്ട് സ്വരാജ് പിടിക്കും.
സ്വരാജിന്റെ വോട്ട് ഞങ്ങൾക്ക് ഓരോ വോട്ട് വേണ്ട. ഞങ്ങളെ വോട്ട് അവർക്ക് കൊടുക്കൂല.
സ്വരാജൻ നായർക്ക് അതിനുള്ള ടെക്നിക്കൊക്കെ അവിടെ പണിയൊപ്പിച്ചിക്കണേ. അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ നിങ്ങൾ നടക്കണ്ടേ. വട്ടിയൂർക്കാവും ഇതൊക്കെ ഡീല് എത്ര നടന്നു ഇപ്പോ.
അതൊന്നും നടക്കൂല. അതിപ്പോ പരസ്പരം അങ്ങോട്ട് കോലീബി എന്നൊക്കെ പറഞ്ഞ പണ്ട് കമ്മികൾ പറഞ്ഞാക്കിയിരുന്നല്ലോ.
അങ്ങനെയൊന്നുമല്ല. ഇന്നലെ ഇപ്പൊ ഞാൻ പണ്ട് ഒരു അത്ഭുതകരമായ മറ്റൊരു കാഴ്ച, കാരണം മുഖ്യമന്ത്രിന്റെ പരിപാടി ഞാൻ കണ്ടു. അതേപോലെ കരളായി വെച്ചല്ല, ഞാൻ പൂക്കടമാട വെച്ചല്ല, ഈ ഇതും കണ്ടു, മറ്റേ പ്രിയങ്കന്റെ പരിപാടിയും കണ്ടു, ഈ അൻവറിന്റെ പരിപാടി ഞാൻ കണ്ടു.
എവിടെ കരളായിൽ വെച്ചിട്ടോ? ആ
കാരണം ഇന്നലെ ഫുള്ളായിട്ട് അവിടെയാണ്.
ആ
പക്ഷെ എന്നെ അത്ഭുതകരമായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ബിവറേജിന്റെ മുന്നിൽ കൂടെ യാദൃശ്ചികമായിട്ട് എനിക്ക് പോകേണ്ടി വന്നു.
അന്ന് കുളിക്കലുണ്ടോ?
അതെന്തോ ആയിക്കോട്ടെ, ആ ബിവറേജിന്റെ മുന്നേ പോകും വലിയ തിരക്ക്.
ആ
അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞു നിന്ന് വണ്ടിക്കാരൻ നിർത്തി ചോദിച്ചു, ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ നമുക്ക് ആക്കൊരു രസമാണ്. കാരണം വണ്ടൂരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കണ ആ ബസ് സ്റ്റാൻഡൊക്കെ ആ നല്ലോണം നോക്കിയാ.
ആ ആ അന്ന് ഓർക്കും. ഇപ്പൊ ഇവിടെ ഒഴിഞ്ഞ സ്ഥലത്താണല്ലോ. ആ
അപ്പൊ ഇത് പറയുമ്പോ എന്താ വെച്ചാല് അവിടെ തൊഴിലാളികൾ നിന്ന് പറയാണ് ലോഡ് ഇറക്കി കുഴക്കി. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം സാധനം മദ്യം ഒഴുകാണ് അവിടെ എന്നുള്ളതിന്റെ തെളിവാണത്.
ഞാനിപ്പോ വേറൊരു കാഴ്ച കണ്ടു. ഞാനിപ്പോ ഇന്നലെ ഞാനും നിലമ്പൂർ ഭാഗത്ത് തന്നെയായിരുന്നു. അതായത് നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു. പര്യടനത്തിന്റെ ഭാഗമായിട്ട് കണ്ടെയ്നറിലാണ് CPM-ന്റെ ഫ്ലെക്സ് വരുന്നത്.
ആ അതെ അതെ.
കണ്ടെയ്നറിൽ. ഇത് എവിടുന്ന അതൊക്കെ വരുന്നാവോ?
ഇതിപ്പോ പൂക്കോട്ടുംപാടത്ത് ഞാൻ ചെന്നപ്പോ ഇത്തരം ഒരു സെറ്റപ്പിൽ ഒരു പരിപാടിയില്ല മുഖ്യമന്ത്രിയുടെ. അത്രത്തോളം പണം വാരി ബദറിയേക്കാണ്. പണത്തിന് ബുദ്ധിമുട്ടില്ല.
കാരണം ഇവിടെ എന്താ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോ രണ്ട് കക്ഷികള്, രണ്ട് പിന്നെ ഒന്ന് സ്റ്റേറ്റ് ഭരിക്കുന്നവരും ഒന്ന് കേന്ദ്രം ഭരിക്കുന്നവരാണ്.
ഭരിക്കുന്നവരാ.
സത്യത്തിൽ നിങ്ങളടുത്താണ് പൈസ അല്ലാത്തത്, UDF-ന്റെ അടുത്ത്. നിങ്ങൾ സത്യത്തിൽ പിരിച്ചെടുത്തും പിച്ചെടുത്തിട്ടുമാണ് നിങ്ങൾ ഒരു പിന്നെ ഒരു ഇലക്ഷനെ നേരിടുന്നതാണ് സത്യം.
അല്ല, പൈസക്ക് പൈസ ഞാൻ ഇന്നലെ അവിടെ ചെലവാക്കണതൊക്കെ ഞാൻ കണ്ടു. കാരണം പരിപാടിക്കൊന്നും മോശമല്ല, നല്ല കെങ്കേയമായിട്ട് തന്നെ നടത്തുന്ന ചന്തക്കുന്നും നടത്തുന്ന പരിപാടി. പിന്നെ മറ്റൊരു കാര്യം പറയാമല്ലോ, എന്താ വെച്ചാൽ BJP ചിത്രത്തിലില്ലാത്ത കാഴ്ചയാണ് ഇപ്പൊ ഞാൻ അവിടെ കണ്ടു.
അത് നിങ്ങൾക്ക് അങ്ങനെ പറയാം. അതിപ്പോ നിങ്ങൾ എന്നും അങ്ങനെ അതങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
കാരണം ഞാൻ ഇന്നലെ കണ്ടിട്ടില്ല. ആ
പിന്നെ അതങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ പിന്നെ നിഷ്പക്ഷമായിട്ട് ചോദിക്കട്ടെ. 9 വർഷമല്ല നമ്മളെ അൻവറുടെ ഭരണം നടത്തുന്നത്.
ആ ആ അതെ അതെ.
കാരണം MLA എന്നുള്ള നിലക്ക് ഭരണാധികാരിയാണല്ലോ. ആ 9 വർഷമായിട്ട് അൻവർ കാര്യമായിട്ട് എന്താ അവിടെ കൂടുന്നത്? എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും? എനിക്ക് ഇങ്ങോട്ട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എനിക്ക് അതിന് ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല.
അൻവർ ശ്രമിക്കായിട്ടല്ല എന്നാ ഞാൻ അതേനെ അത് അവിടെ പോയിന്റ് എടുക്കുന്ന അതന്നെ പറയാനുള്ളത്.
അല്ല, അൻവർ എന്താ കൂടുന്നത്? എന്ത് അല്ല, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോയി നിങ്ങള്. ആ ആ
കാരണം അൻവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഈ CPM-നെ പിണറായി വിജയനായിട്ടും തെറ്റല്ല കാരണം തന്നെയാണ്.
എന്താണ്
കാരണം അൻവർ പറഞ്ഞ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അൻവർ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അന്വേഷിക്കാൻ ആളൊക്കെ വെച്ചൊക്കെ ശരിയാണ്. പക്ഷെ അൻവർ പറയും അത് ശശിയായിട്ടും മറ്റോനും തട്ടി മാറ്റി കണ്ടാണ് പോവുകയാണ്. അതോട് ഫലത്തിൽ ഇവിടേക്കൊന്നും ഇല്ലാതെ.
അതുകൊണ്ട് എന്ത് കാര്യം? നിലമ്പൂരത്തെ ജനങ്ങൾ സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ വളരെ കാര്യഗൗരവമായിട്ട് ചിന്തിക്കണം. കാരണം അൻവർ ഭരണപക്ഷത്തിന്റെ MLA ആയിരുന്നു. ആ MLA ആയിട്ട് പോലും അൻവറിന് നിലമ്പൂരിലേക്ക് ആ ബൈപ്പാസ് പോലും ഒന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതന്നെയാണ് അത് അൻവർ
അതൊരു പരാജയമാണ്. ഇനി ഒരു സ്വതന്ത്ര MLA ആയിട്ട് എങ്ങനെ ചെയ്യാനാ?
അത് അൻവർ അൻവർ പുറത്തേക്ക് പോരാല്ല കാരണം അത് തന്നെയാണ്.
അത് കഴിയോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ സ്വതന്ത്ര MLA ആയി കഴിഞ്ഞാൽ അൻവറിനെ കൊണ്ട് കഴിയോ?
അതൊക്കെ ഇപ്പൊ എന്താ വെച്ചാല് കാത്തിരുന്ന് കാണാം.
കഴിയൂല. ഒരു ഭരണം ഉണ്ടായിട്ട് പോലും അൻവറിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഇനി ഒരു സ്വതന്ത്ര MLA അൻവറിനെ കൊണ്ട് കഴിയില്ല. അപ്പൊ
അൻവറിന് പറഞ്ഞാൽ ഈ പിണറായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇതാണ് നോക്കണേ. അനാലോന്നുമില്ല. ഒരു കാലിത്തൊഴുത്ത് ഉണ്ടാക്കാന് 45 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ 400 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് കൊടുക്കണം, 4 ലക്ഷം കൊടുക്കണം. ഒരു കാലിത്തൊഴുത്തിന് 45 കൊടുക്കണം. ചുറ്റുമതിലിന്റെ കാര്യം പറയണ്ട. ഇതൊക്കെ ഇവര് ഈ സഖാക്കൾ ഇത് മനസ്സിലാക്കണ്ടേ? ഈ ജനങ്ങളെ മനസ്സിൽ ഇതിന്റെ ഒരു അവസരത്തിന് കാത്തു നിൽക്കുകയാണ് ആള്.
അതെ, ജനങ്ങളെ അവസരത്തിനും ഒരു ആവേശമാണ്. ശരിക്കും നിലമ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഒരു ത്രില്ല് പിടിച്ചിരിക്കണം. കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലുള്ള എല്ലാ നേതാക്കന്മാരെയും കാണണമെങ്കിൽ നിലമ്പൂർക്കോട് വന്നാൽ മതി.
അതുണ്ട്.
കാരണം CPM-ന്റെ ആയാലും BJP-ന്റെ ആയാലും ലീഗിന്റെ ആയാലും എല്ലാരും ഇപ്പൊ സത്യത്തില് സതീശന് ഭയങ്കര ഒരു ചലഞ്ചാണ്. കാരണം അൻവറിനായിട്ട് ഫൈറ്റ് അടിച്ചും ചെയ്തു. അവിടെ കോൺഗ്രസ് തോറ്റു പോയി കഴിഞ്ഞാൽ സതീശന്റെ സ്ഥാനം തീർക്കും.
ആ സ്ഥാനം സതീശൻ അങ്ങനെ സാഹചര്യം വരുന്നല്ല, തോൽക്കാൻ യാതൊരു 200% സാധ്യത ഏയ് 100ക്ക് 100.
സാധ്യതയല്ല. നിങ്ങൾ എന്തായാലും UDF അതേ പറയുള്ളൂ.
അല്ലല്ല, കാര്യം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് പറഞ്ഞാണ്. എന്താ വെച്ചാല് LDF പറഞ്ഞാല് വോട്ട് എണ്ണുന്നവരെ ഓര് ജയിക്കും.
അത് ശരിയാ.
അതിപ്പോ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ കണക്ക് കൂട്ടാൻ ഓല് ഭയങ്കര പക്ഷെ ഫലത്തിൽ വരുമ്പോ അപ്പൊ ഓല് പറയും ഞങ്ങൾ എന്താണ് മറ്റേ ഞങ്ങൾ അതുപോലെ മണ്ഡലല്ലേ, അത് ഞങ്ങള് തോൽക്കുന്ന ഉറപ്പല്ലേ എന്ന് പറയും.
ഭയങ്കര മിടുക്കന്മാരാ.
അപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണ് ഉണ്ടായത്.